ദൈവാനുഗ്രഹത്തിന് നിറവായി നിലാവായി പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ ബിഷപ്പ് നെയ്യാറ്റിൻകര രൂപതയിലെ ആറയൂർ പാവറത്തുവിളയിൽ സാമുവൽ റോസമ്മ ദമ്പതികളുടെ മൂന്നാമത്തെ മകനായി 1950 ഓഗസ്റ്റ് 10 ഭൂജാതനായി.
പിന്നെ സെമിനാരിയിൽ പോകുന്നതിനുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ സെൻറ്റ് പീറ്റേഴ്സ് UPSലാണ് വ്ളാത്തങ്കര പഠിച്ചത്. അപ്പോൾ മാനുവലച്ഛനാണ്. അപ്പോൾ ഒരു ദിവസം ഇവിടെ വീട്ടിൽ വന്ന് അപ്പനോട് പറഞ്ഞ് ഞാൻ സെമിനാരിയിൽ പോകുന്നു. അന്ന് ഞങ്ങളുടെ വലിയ പാപ്പരാണ്. അപ്പോൾ അപ്പൻ പറഞ്ഞ് സെമിനാരിയിൽ പോയാൽ നമ്മളിൽ കാശൊന്നുമില്ല എന്ന് പറഞ്ഞ്. എന്നിട്ടത് സഹിക്കാതെ ഒരു ദിവസം രാത്രി ഞങ്ങൾ 7 മണിക്ക് അരയ്ക്കാലാമ്പുമായിട്ട് ഞങ്ങൾ അച്ഛനെ കാണാൻ പോയി തോട്ട് വരുമ്പോൾ കൂടെ. അവിടെ ചെന്ന് അച്ഛൻ ചോദ്യം ഇതാണ്. എനിക്ക് അന്ന് ഞാൻ 5-ാം ക്ലാസ്സിലാണ്, ഞാൻ അന്ന് 9-ലാറ്റാണ്. ആ ആറൂർ കണക്കൻ്റെ മകൻ സെമിനാരിയിൽ പോകുന്നോ? ആ അവൻ പൊക്കോട്ടെ, അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം അച്ഛൻ പരിസ്ഥിതി പറഞ്ഞു, അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അവൻ പൊക്കണ്ടാ മതി എന്ന് പറഞ്ഞു. അതായിരുന്നു എൻ്റെ അടിസ്ഥാനം.
ആറയൂർ LMS സ്കൂളിലും വ്ളാത്താങ്കര സെന്റ് പീറ്റേഴ്സ് സ്കൂളിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം സെന്റ് വിൻസെന്റ് സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിച്ചു. 1969 മുതൽ ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര പഠനവും ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. ഇന്നേക്ക് കൃത്യം 50 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു വെള്ളിയാഴ്ച 1975 ഡിസംബർ 19-ന് പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ വെച്ച് അഭിവന്ദ്യ പീറ്റർ ബെർണാഡ് പെരേര പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു.
ഞാൻ കാനൂൺ നിയമം പഠനം കഴിഞ്ഞ് വരുമ്പോൾ സഭയുടെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് ഒരു യുവവൈദികനായിരുന്നിട്ട് പോലും എന്നോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയും പല സംവിധാനങ്ങളും, പ്രത്യേകിച്ച് സഭാ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ അതൊന്നും തന്നെ വിട്ടുപോകാതെ എല്ലാ സംവിധാനങ്ങളും ഏറ്റവും മനോഹരമായിട്ട് രൂപീകരിക്കണമെന്ന് ആഗ്രഹത്തോടുകൂടെ ചോദിച്ചറിഞ്ഞ് അതെല്ലാം നടപ്പിലാക്കിയ ഒരു വ്യക്തിത്വം. എനിക്കതിൽ അഭിമാനം തോന്നാറുണ്ട്. കാരണം മറ്റ് പല രൂപതകളിലും നമ്മുടെ രൂപതയിലുള്ള ശുശ്രൂഷ സംവിധാനങ്ങൾ, ഭരണ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ഉപദേശക സമിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഊർജ്ജസ്വലം അല്ലാതായി നിൽക്കുമ്പോൾ നമ്മൾ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ളൊരു പ്രവർത്തന ശൈലിയിലൂടെ പോകുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
1976 മുതൽ ആറ്റിങ്ങൽ മുങ്ങോട്, തെക്കേ കൊല്ലങ്കോട്, പാലപ്പൂർ, കൊണ്ണിയൂർ, അന്തിയൂർക്കോണം എന്നിവിടങ്ങളിൽ ഇടവക വികാരിയായി സേവനമനുഷ്ഠിച്ചു.
1979 മുതൽ 81 വരെ പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ സഹവികാരിയായും തിരുവനന്തപുരം രൂപതാ വൈദിക സെനറ്റിന്റെ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു.
1981 ഉന്നത പഠനത്തിനായി റോമിലേക്ക് പോവുകയും ഉർബാനിയ പോന്തിഫിക്കൽ സർവകലാശാലയിൽ നിന്നും ഡോഗ്മാറ്റിക് തിയോളജിയിൽ ലൈസൻഷ്യേറ്റും തുടർന്ന് 1987 ഡോഗ്മാറ്റിക് തിയോളജിയിൽ ഡോക്ടറേറ്റും കരസ്ഥമാക്കി. സഭയുടെ കൗദാശിക സ്വഭാവവും സുവിശേഷവൽക്കരണവും എന്നതായിരുന്നു ഗവേഷണ വിഷയം. റോമിൽ പഠിക്കുന്ന കാലത്ത് പിതാവ് ഇറ്റാലിയൻ, ജർമ്മൻ എന്നീ ഭാഷകളിൽ പ്രാവീണ്യവും നേടി.
ഉപരിപഠനത്തിനു ശേഷം തിരികെയെത്തി 1988 മുതൽ 89 മെയ് വരെ മുള്ളുവിള ഹോളി ഫാമിലി ഇടവകയിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു വരവെ ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ പ്രൊഫസറായി നിയമിതനായി. തുടർന്ന് 2 വർഷം സെമിനാരിയിൽ വൈസ് റെക്ടറായി സേവനമനുഷ്ഠിച്ചു. 1996 ജൂൺ മാസത്തിലാണ് പുതിയ ദൗത്യം വിൻസെന്റ് സാമുവൽ അച്ഛനെ തേടിയെത്തിയത്.
ഏറ്റവും വാത്സല്യമുള്ള ഒരു പിതാവാണ് വിൻസെൻ്റ് സാമുവൽ പിതാവ്. കാരണം അൽമായർ ഇത്രത്തോളം സ്നേഹിക്കുന്ന മറ്റൊരു പിതാവിനെ കേരളത്തിൽ കാണാൻ സാധിക്കില്ല. ഞാൻ KCC, Kerala Catholic Council, KCBC, CC ഇതിലൊക്കെ മെമ്പറായിരുന്നപ്പോഴും അഭിനന്ദ വിൻസെൻ്റ് സാമുവൽ പിതാവിൻ്റെ ആ സ്നേഹം നമുക്ക് വേറെ ഒരു പിതാവിൽ നിന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ neyyattinkara രൂപത അൽമായരുടെ മുന്നേറ്റത്തിന് സഹായിച്ച അഭിനന്ദ വിൻസെൻ്റ് സാമുവൽ പിതാവിന് എക്കാലവും അൽമായൻ എന്ന നിലയ്ക്ക് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരിക്കും.
1996 ജൂൺ 14-ാം തീയതി നെയ്യാറ്റിൻകര രൂപതയുടെ പ്രഥമ മെത്രാനായി പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ നിയമിച്ചു. തുടർന്ന് 1996 നവംബർ 1-ാം തീയതി സേവിക്കാനും രക്ഷിക്കാനും, ടു സെർവ് ആൻഡ് സേവ് എന്ന ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് തിരുവനന്തപുരം കാർമൽ ഹിൽ ആശ്രമാങ്കണത്തിൽ വെച്ച് മെത്രാനായി അഭിഷിക്തനായി. സുവിശേഷവൽക്കരണ തിരുസംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ജോസഫ് ടോംകോയുടെ കാർമ്മികത്വത്തിലായിരുന്നു മെത്രാഭിഷേക കർമ്മങ്ങൾ നടന്നത്. പുതിയ രൂപതയുടെ അജപാലന ദൗത്യം ഔദ്യോഗികമായി അമലോത്ഭമാതാ കത്തീഡ്രലിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഏറ്റെടുത്തതും കർദിനാൾ ജോസഫ് ടോംകോയുടെ സാന്നിധ്യത്തിലായിരുന്നു.
അഭിനയ വിൻസെൻ്റ് സാമുവൽ പിതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന വലിയൊരു യാഥാർത്ഥ്യം, രൂപത സ്ഥാപിത ലക്ഷ്യം അതെന്നും മുന്നിൽ വച്ചുകൊണ്ട് തൻ്റെ അജപാലന ദൗത്യം നിർവഹിച്ച വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ആദ്യം മൈനർ സെമിനാരി സ്ഥാപിക്കുകയും അത് തന്നെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിൽ, പ്രേക്ഷിതവര്യനായ ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിൽ അത് സ്ഥാപിച്ചു. അതുവഴിയായിട്ട് ഒത്തിരിയധികം 60-ലധികം വൈദികരെ വാർത്തെടുക്കുവാൻ എന്ന രൂപതയിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നു. വീണ്ടും അദ്ദേഹത്തിൻ്റെ അജപാലന രീതിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒത്തിരിയധികം സബ്സ്റ്റേഷൻ ചർച്ചസ് അത് സ്ഥാപിക്കുവാനായിട്ട് പിതാവ് ഉത്സുകനായിരുന്നു.
3 പതിറ്റാണ്ടോളമുള്ള അഭിമന്യ പിതാവിൻ്റെ മെത്രാൻ ശുശ്രൂഷ കാലം നോക്കുമ്പോൾ നെയ്യാറ്റിൻകര പ്രാദേശിക സഭയിലെ പ്രവർത്തനങ്ങളോടൊപ്പം കേരള സഭയിലെ നേതൃത്വവും ഏറെ ശ്രദ്ധേയമായിരുന്നു. Kerala Catholic Bishops Council, KCBC Youth Commission Chairman, Indian Catholic Youth Movement, ICYM member, Kerala Regional Latin Catholic Bishops Council, Kerala CBC Secretary, Kerala Regional Latin Catholic Council, Kerala CC Vice Chairman തുടങ്ങിയ നിരവധി സ്ഥാനങ്ങൾ bishop vincent സാമുവേൽ കർത്തവ്യബോധത്തോടെ നിർവഹിച്ചു.
ഞങ്ങളിവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം വന്നു വരുന്നത്. എന്താ പയ്യൻ എന്ന് ചോദിച്ചുകൊണ്ടാണ് എൻ്റെ അടുക്ക. ഉടനെ ഞാൻ പറഞ്ഞു, എനിക്കപ്പോൾ പ്രായക്കുറവാണെന്ന് തോന്നിയിട്ടാണെന്നോ. അച്ഛൻ എന്നെ പയ്യൻ എന്നാണോ വിളിക്കുന്നത്? അല്ലല്ലോ, ഞാൻ അച്ഛനേക്കാൾ പ്രായമുള്ള ആളാണ് എന്ന് പറഞ്ഞു. ആ ആ എന്ന് പറഞ്ഞു. അച്ഛൻ ഒന്ന് ചെറുതായിട്ട് അത്രയ്ക്കുണ്ടോ എന്നുള്ള മട്ടിലായിരുന്നു. എങ്കിലും കളിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ ഇവിടെ വോളിബോൾ കളിയുണ്ടായിരുന്നു. കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനും കളിക്കട്ടെ എന്ന് പറഞ്ഞാണ് അച്ഛൻ വന്നത്. കളിക്കാൻ നിന്നില്ല, എങ്കിലും വളരെ സ്നേഹത്തോടെ അങ്ങനെ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ ആർട്സ് ക്ലബിനോട് ഒക്കെയാണ്. ഞങ്ങളിവിടെ നാടകം സ്ഥിരമായിട്ട് നാടകം നടത്തുന്ന ഒരു സമിതിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ, എഴുതാൻ പ്രോത്സാഹിപ്പിക്കാൻ ഒക്കെ പിതാവിന് വലിയ താല്പര്യമായിരുന്നു. പിന്നെ എല്ലാവരോടും അതുവരെയുള്ള പാർട്ട് പിടിക്കാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേക സൗകുമാര്യം, അത് ഞാൻ കണ്ടിട്ടുള്ള ഒരു മനോഹാരിതയാണ്.
1997
ഫെബ്രുവരി 16 മുതൽ 21 വരെ വൈദിക സന്യസ്ത അൽമായ ഒത്തുവാസം കൊട്ടിയം ക്രിസ്തുജ്യോതി സെന്ററിൽ നടന്നു. ഈ ഒത്തുവാസമാണ് രൂപതയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആരംഭം നൽകിയത്.
2007 സെപ്റ്റംബർ മാസം രണ്ടാം ഘട്ട വൈദിക സന്യസ്ത അൽമായ ഒത്തുവാസം ശ്രീകാര്യം മരിയറാണി സെന്ററിൽ നടന്നു. കൂടുതൽ ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തു.
ചുരുങ്ങിയ വാക്കിൽ പറയാൻ പറ്റുന്നത് പിതാവിന് ഓരോ വൈദികരെക്കുറിച്ചും വ്യക്തിപരമായി അറിയാമെന്നുള്ളതാണ്. പെട്ടെന്ന് ഓർമ്മ വരുന്നത് ജെറമിയാ പ്രവചനത്തിലൂടെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നതാണ്. എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ളതാണ്. ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒന്ന്. അതുതന്നെയാണ് ഓരോ വൈദികരെക്കുറിച്ചും അഭിമന്യ പിതാവിന് ഒരു പദ്ധതി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ഓരോരുത്തരെയും അറിഞ്ഞുകൊണ്ടുള്ളതായിരുന്നു. അതിനുവേണ്ടി വേണ്ട തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും അഭിമന്യ പിതാവ് എപ്പോഴും നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മെ ഓരോരുത്തരെയും വളർത്തുന്ന ഒരു പിതാവായിരുന്നു.
നെയ്യാറ്റിൻകര രൂപതയുടെ വളർച്ചയുടെ തുടർച്ചയ്ക്ക് അനുയോജ്യമായ മെത്രാനെയും നൽകിയാണ് അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവ് പടിയിറങ്ങിയത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. പിതാവിൻ്റെ മഹത്തായ 50 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തെയും അതിൽ തന്നെ 29 വർഷത്തെ മെത്രാൻ ശുശ്രൂഷയും നമുക്ക് നന്ദിയോടെ ഓർക്കാം.